അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണ ഡിഷ് ചിക്കൻ തവ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം വാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ തവ ചൂടായി, അതിലേക്ക് ഞാൻ ജിഞ്ചർ ഗാർലിക് ചെറുതായി അരിഞ്ഞതിട്ട് നന്നായിട്ടൊന്ന് 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ബോൺലെസ് ചിക്കൻ ഇട്ടിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ ചിക്കനിലേക്ക് ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് വിതറി ഇതും 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടാ, ഹൈ ഹീറ്റിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായി ഇളക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഗരം മസാല കേട്ടോ, നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഗരം മസാല, ഇങ്ങനെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പ്. ഇത് നന്നായി 3-4 മിനിറ്റ് ഹൈ ഹീറ്റിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിലേക്ക് നമ്മൾ നീളത്തിലരിഞ്ഞ ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് 3/4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നന്നായി ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചൊരു 10 മിനിറ്റ് നമുക്ക് വേവിക്കണം. അപ്പോഴത്തേനും ഈ തക്കാളിയൊക്കെ ഇതിലേക്ക് വെന്ത് ചേരണം കേട്ടോ. അപ്പൊ ഈ നോർത്ത് ഇന്ത്യൻ ഡിഷുകളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര സുഖവുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് ബേൺഡ് ഗാർലിക് റൈസാണ് ഉണ്ടാക്കിയേക്കണേ. അതെൻ്റെ ചാനലുണ്ട്, നിങ്ങളെല്ലാവരും കൂടി കാണണം കേട്ടോ. അപ്പൊ നോക്കിയേ, നമ്മുടെ ചിക്കനൊക്കെ നല്ല റെഡിയായി. ഇനി നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് കസ്തൂരി മേത്തി കൈകൊണ്ട് നല്ലോണം തിരുമ്പി ഇങ്ങനെ മുകളിലേക്കൂടെ വിതറി കൊടുക്കുക. അതിനുശേഷം ജിഞ്ചർ സ്ലൈസ് ചെയ്തത് കേട്ടോ, ഇഞ്ചി ചെറുതാക്കി നീളത്തിലരിഞ്ഞത് വേണം ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മുടെ സ്പ്രിംഗ് ഓണിയൻ ഇല്ലേ, അതിൻ്റെ ലീഫ് മാത്രം കേട്ടാ, അതിൻ്റെ ലീഫ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ഇവിടെ കിട്ടുന്ന തണുപ്പ് സമയത്ത് കിട്ടുന്നതാണ് പച്ച ഗാർലിക്. ഞാൻ എൻ്റെ ഒരു ചാനലിൽ കാണിച്ചിട്ടുണ്ട്, അപ്പം അത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയുടെ ഇലയും കൂടിയും ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ചിക്കൻ റെഡിയായി. അപ്പം നല്ല ടേസ്റ്റാട്ടാ, എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളാം. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാ. അപ്പൊ ഞാൻ നന്നായിട്ട് നോർത്ത് ഇന്ത്യൻ ഡിഷുകളൊക്കെ ഉണ്ടാക്കൂട്ടാ. അപ്പൊ നോക്കിയേ, കണ്ട എന്തൊരു ഭംഗിയാ നോക്കിയേ. അപ്പൊ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Stay happy and stay healthy.